Hi friends, അപ്പൊ എന്റെ പേര് അതുൽ രാഘവ്. അപ്പൊ നമ്മൾ എടുക്കുന്ന പേപ്പർ BHIC 108 ആണ്. അതായത് Rise of the Modern West എന്നാണ് ആ ചാപ്റ്ററിന്റെ പേര്, ആ പേപ്പറിന്റെ പേര്. അപ്പൊ നമ്മളിവിടെ ഈ ചാപ്റ്ററിൽ നോക്കുന്നത്, നമ്മള് പലപ്പോഴും ലോക ചരിത്രം എന്നുള്ളത് ഒരു യൂറോപ്പിന്റെ ചരിത്രമായിട്ടാണ് പഠിക്കാറുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ റോമൻ എംപയർ തൊട്ട് ഇങ്ങോട്ടേക്കുള്ള ഒന്നാം ലോകമഹായുദ്ധങ്ങൾ വരെയുള്ള നമ്മുടെ ലോക ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ പലപ്പോഴും അത് പാശ്ചാത്യ രാജ്യത്തിന്റെ ചരിത്രമായിട്ട് അത് ഒതുങ്ങി പോകുന്നൊരു പ്രവണത നമ്മൾ കാണാറുണ്ട്. അതൊരു വലിയ പങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ എല്ലാ രാജ്യങ്ങളെയും സ്വാധീനിച്ച രാജ്യങ്ങൾ എന്ന് പറയുന്നത് പലപ്പോഴും യൂറോപ്പ് തന്നെയാണ്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ ആ പാശ്ചാത്യ രാജ്യങ്ങളെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് പഠിക്കേണ്ടി വരുന്നത്. നമ്മൾ ഈ ചാപ്റ്ററിൽ നോക്കുന്നത് ഒരു മോഡേൺ വേൾഡ് ആയിട്ട് ഒരു പുതിയ നമ്മൾ പറയുന്ന ഒരു ആധുനിക കാലത്തെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഒരു മോഡേൺ വെസ്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഉയർന്നു വന്നത്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൃത്യമായിട്ട് 17-ാം നൂറ്റാണ്ടാണ് ഇവിടെ പഠിക്കുന്നത്. ആ നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ഇൻട്രൊഡക്ഷൻ സെക്ഷൻ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ സെക്ഷനിൽ നമ്മൾ കാര്യമായിട്ട് ഒരു വിഷയത്തെയും ആഴമായിട്ട് പഠിക്കുന്നില്ല. നമ്മൾ വെറുതെ ഒരു യാത്ര പോവുകയാണ്. എല്ലാ ചാപ്റ്ററുകളിലൂടെയും എല്ലാ ചാപ്റ്ററിലും നമ്മൾ എന്തൊക്കെ ടോപ്പിക്കുകളാണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെറുതെ പറഞ്ഞു പോവുക. അതിനപ്പുറത്തേക്ക് ഒരു ടോപ്പിക്കും നമ്മൾ ഡീപ്പായിട്ട് പഠിക്കുന്നില്ല. ഇത് ഈ യാത്ര എന്തുകൊണ്ട് അനിവാര്യമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു ധാരണ ആദ്യം ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. എന്നിട്ട് നമ്മളത് പഠിച്ചിട്ട് കാര്യമുള്ളൂ. വെറുതെ ബ്ലൈൻഡ് ആയിട്ട് നമ്മൾ ബൈഹാർട്ട് പഠിക്കുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് നമ്മൾ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്, എന്തൊക്കെയാണ് അറിയാൻ പോകുന്നത് എന്ന് ആദ്യം നമ്മൾ രൂപരേഖ ഉണ്ടാക്കിയെടുക്കുക. അപ്പൊ ഇതൊക്കെയാണ് ഈ പേപ്പറിൽ ഞങ്ങൾ പഠിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ധാരണ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ യൂറോപ്പ് ഒരു മോഡേൺ ഇറയിലേക്ക് വരുന്നത് യൂറോപ്പിന്റെ കാലഘട്ടത്തെ ഹ്യൂമനിസ്റ്റ് ഹിസ്റ്റോറിയൻസ് പല രീതിയിൽ തരംതിരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളതിൽ പ്രാചീന ancient history, medieval history, feudalism, അത് കഴിഞ്ഞിട്ട് ഒരു ഡാർക്ക് ഏജ് വരുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് റിനൈസൻസ്, ഇങ്ങനെ പല രീതിയിലുള്ള സാധനങ്ങളുണ്ട് നമ്മൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കുമ്പോൾ. അപ്പൊ അതിൽ ഈ റിനൈസൻസിനെയാണ് നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു മോഡേൺ വെസ്റ്റിന്റെ ഒരു ഈ ആധുനിക ചരിത്രത്തിന്റെ പാശ്ചാത്യ ലോകം ആധുനികതയിലേക്ക് മാറുന്നത് റിനൈസൻസിന് ശേഷമാണ് എന്നാണ് ഒരുവിധം എല്ലാ ആളുകളും പറയുന്നത്. അല്ലെങ്കിൽ റിനൈസൻസ് ആണ് അതിന്റെ തുടക്കം കുറിക്കുന്നത്. പക്ഷെ റിനൈസൻസ് അല്ല എന്ത്, ആധുനിക ചരിത്രം തുടങ്ങുന്നത് റിനൈസൻസ് നിന്നല്ല. നമ്മൾ അതിനെ ഏർലി മോഡേൺ എന്നാണ് പറയുന്നത്. നമ്മളിത് പറയുന്ന പോലെ ആധുനിക കാലത്തെ യൂറോപ്പിന്റെ സാമ്പത്തികവും രാഷ്ട്രീയവുമായുള്ള ഒരു വളർച്ചയാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അതിന് ആദ്യത്തെ നമ്മൾ പറയുന്ന തറക്കല്ലിട്ടത് റിനൈസൻസ് ആണ്, അഥവാ നമ്മൾ പറയുന്ന നവോത്ഥാന പ്രസ്ഥാനമാണ്. 17-ാം നൂറ്റാണ്ടാണ് നമ്മൾ പറയുന്ന മോഡേൺ യൂറോപ്പിന്റെ ഒരു സ്റ്റാർട്ടിങ് ഇറയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഇനി പണ്ഡിതന്മാര്, ചരിത്ര പണ്ഡിതന്മാര് റിനൈസൻസ് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെ ഏർലി മോഡേൺ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വേണം. അതായത് നമ്മൾ പഠിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് മോഡേൺ യൂറോപ്പാണ്. ആ മോഡേൺ യൂറോപ്പിന്റെ സ്റ്റാർട്ടിങ് ഏജ് അല്ലെങ്കിൽ അത് മോഡേണിറ്റിയിലേക്ക് മനുഷ്യന്മാരും ലോകവും ഒക്കെ മാറുന്ന റിനൈസൻസിന് ശേഷമാണ്. അപ്പൊ ഈ റിനൈസൻസ് മുതൽ 17-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഏർലി മോഡേൺ. 17-ാം നൂറ്റാണ്ട് മുതൽ ഇന്ന് ഇങ്ങോട്ട് വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ പറയുന്ന പേരാണ് മോഡേൺ പീരീഡ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിന് വളരെ ബേസ് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ളതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതില് വൈജ്ഞാനികപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, സാമൂഹികപരമായിട്ട്, സാംസ്കാരികപരമായിട്ട് പല കാര്യങ്ങളുടെ, പല ആശയങ്ങളുടെ അടിത്തറ യൂറോപ്പിലും മോഡേൺ യൂറോപ്പിലും ഉണ്ടായി വരുന്നത് ഈ 17-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. ഇപ്പൊ പലതരത്തിലുള്ള ഐഡിയോളജികൾ, ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടുള്ള ഫാസിസം, നാസിസം, കമ്മ്യൂണിസം, സോഷ്യലിസം, ഇതൊക്കെ മോഡേൺ ഐഡിയോളജീസ് ആണ്. ഇതെല്ലാം ഉണ്ടായി വരുന്നത് ഈ മോഡേൺ പീരീഡിലാണ്. അതുപോലെ സാമ്പത്തികമായിട്ട് ലേസിസ്ഫെയർ പോലുള്ളതായിട്ടുള്ള പുതിയ പുതിയ തത്വങ്ങള്, ഓപ്പൺ മാർക്കറ്റ് പോലുള്ള ആശയങ്ങൾ, ഇതെല്ലാം തുടങ്ങുന്നതും ഈ കാലഘട്ടത്തിൽ നിന്ന് തന്നെയാണ്. സാമൂഹികപരമായിട്ടുള്ള പല കാര്യങ്ങളുടെയും അടിത്തറ, സാംസ്കാരികപരമായിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങളുടെ അടിത്തറ, ഇതെല്ലാം മോഡേൺ യൂറോപ്പിൽ തുടങ്ങുന്നത് ഈ ഒരു മോഡേൺ പീരീഡിലാണ്. ഈ ഒരു 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടു കൂടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിന്റെ ആദ്യ വിത്തുകൾ തുടങ്ങുന്നത്. അങ്ങനെ പുതിയ ഇതിന് ഒരുപാട് കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് റൈസ് ഓഫ് മോഡേൺ സയൻസ്, അതായത് ആധുനിക ശാസ്ത്രത്തിന്റെ വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച. അതേപോലെ എമർജൻസ് ഓഫ് ന്യൂ ഐഡിയോളജീസ്, പുതിയ ഐഡിയോളജികളുടെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, പുതിയ ഐഡിയോളജികളുടെ ഒരു ഉയർച്ച വരുന്നു. Gradual decline the influence of religion on society and individual. അതാണ് റിനൈസൻസിന്റെ വലിയൊരു മെച്ചം എവിടെയാണ്. റിനൈസൻസ് റിലീജിയനെ ചോദ്യം ചെയ്തു തുടങ്ങി. എല്ലാ വിഷയവും റിലീജിയന്റെ അതായിരുന്നു അവസാനത്തെ വാക്ക്. റിനൈസൻസ് കാലഘട്ടം കഴിഞ്ഞതോടുകൂടി ഹ്യൂമൻ സെന്റേർഡ് അർത്ഥം ഹ്യൂമനിസവും വളരുകയും അതിനുശേഷം ആളുകൾ സയൻസിനെയും അതേപോലെ സയന്റിഫിക് വേൾഡിനെയും ടെക്നോളജിനെയും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്തു. കോഴ്സ് കവേഴ്സ് the, നമ്മൾ ഈ ഒരു കോഴ്സ് നമ്മൾ പഠിക്കുന്നത് 17th century മുതൽ ഒരു 18th century വരെയുള്ള ഒരു 100 വർഷത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പ്രധാനപ്പെട്ട സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വളർച്ചകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിതിൽ പഠിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പക്കായിരുന്നു വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ ചാപ്റ്ററിലും നമ്മൾ എന്തൊക്കെയാണ് ടോപ്പിക്കുകൾ പറയുന്നത് പെട്ടെന്ന് പറഞ്ഞു പോവാം. ചെറിയൊരു സെഷനാണ്. അപ്പം ഇതിലൊന്ന് നമ്മൾ പഠിക്കുന്നത് 17th സെഞ്ചുറിയിൽ ഒരു യൂറോപ്യൻ ക്രൈസിസ് ഉണ്ടായിരുന്നു. 17th century crisis എന്നാണ് നമ്മൾ അതിനെ വിളിക്കുന്നത്. അപ്പൊ അതിനെ 17th century എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യൂറോപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ഇതായിട്ടാണ് കാണുന്നത്. Western Europe saw the decline of feudalism. Western Europe എന്ത് കണ്ടു? ഫ്യൂഡലിസം ഡിക്ലൈൻ ആവുന്നത് കണ്ടു. അതേസമയം സെൻട്രലും ഈസ്റ്റേൺ യൂറോപ്പും, അതായത് കിഴക്കനും മധ്യ യൂറോപ്പുകളൊക്കെ ഫ്യൂഡലിസം ശക്തപ്പെടുന്ന ഒരു അവസ്ഥയും ഈ 17-ാം നൂറ്റാണ്ടിലുണ്ടായി. അതേപോലെ എക്കണോമിക് ആൻഡ് കൊമേഴ്സ്യൽ ഫോക്കസ്, അതായത് ആളുകളുടെ ട്രേഡും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് മെഡിറ്ററേനിയൻ സീയിൽ ഉണ്ടായിരുന്ന ഫോക്കസ്. മെഡിറ്ററേനിയൻ സീ എന്ന് പറഞ്ഞാൽ യൂറോപ്പിൽ റോം, ഇറ്റലി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്ന ഒരു ഏരിയ ആണ്. അത് നമുക്ക് മാപ്പ് നോക്കിയാൽ കുറച്ചുകൂടി മനസ്സിലാവും. ഒരു മിനിറ്റ്. അപ്പൊ ഇതാണ് മെഡിറ്ററേനിയൻ സീ. അപ്പൊ ഈ മെഡിറ്ററേനിയൻ സീയിൽ ഉണ്ടായിരുന്ന ട്രേഡ് എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം എവിടേക്ക് മാറാൻ തുടങ്ങി? ആ അറബ് സെന്റേഡ് ആയിട്ടുള്ള അറബ് അറ്റ്ലാന്റിക് കോസ്റ്റിലേക്ക് മാറാൻ തുടങ്ങി. അങ്ങനെ ഇംഗ്ലണ്ട്, ഹോളണ്ട്, ഫ്രാൻസ് തുടങ്ങിയ ഈ അറ്റ്ലാന്റിക് ഓഷ്യനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉയർന്നു വരികയും മെഡിറ്ററേനിയൻ സ്റ്റേറ്റ്സ്, റോം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, അതായത് ഇറ്റലി അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ തകരുകയും ചെയ്തു. ഇതാണ് യൂറോപ്യൻ 17th സെഞ്ചുറിയിൽ നടന്ന പ്രധാനപ്പെട്ട ഒരു മാറ്റം. അപ്പൊ ഈ 17th century crisis എന്ന് പറയുന്നത് ഇന്നും ഡിബേറ്റബിൾ ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതൊരു ജനറൽ ക്രൈസിസ് ആയിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. Wide ranging impact on economy, politics, society and European geography. ഇവരുടെ ഈ മേഖലകളെല്ലാം സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും സാമൂഹികമായിട്ടും യൂറോപ്യൻ ജോഗ്രഫിയിൽ ഉണ്ടാക്കിയ ഈ മാറ്റങ്ങൾ, ആ ഒരു കാലഘട്ടത്തിലുണ്ടായ ചില മാറ്റങ്ങളെയാണ് നമ്മൾ ജനറൽ ക്രൈസിസുകളായിട്ട് കണക്കാക്കുന്നത്. അപ്പൊ ഇതിന്റെ നാച്ചറും ഡയമെൻഷൻസും ഒക്കെ എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ഡിബേറ്റ് നടക്കുന്നുണ്ട്. ഈ സമയത്ത് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട യുദ്ധമാണ് 30 Years War. നമ്മൾ കൃത്യമായിട്ട് അതൊക്കെ പഠിക്കും, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും, ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പൊ ആ റോൾ, അതിനൊരു വലിയ റോളുണ്ട്. അപ്പൊ ഇതൊരു ടോപ്പിക്കാണ് നമ്മൾ പഠിക്കുന്നത്. അതേപോലെ എന്തായിരുന്നു ഈ ക്രൈസിസ്, ഇങ്ങനെ ഒരു ക്രൈസിസ് ശരിക്കും ഉണ്ടായിരുന്നോ, അപ്പൊ അതൊരു ഡിനോട്ടേഷൻ മാത്രമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ചാപ്റ്ററിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം ഇത് എങ്ങനെയാണ് അവിടുത്തെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമ്പത്തിക മേഖലകളിൽ ഇടപെട്ടത് എന്നതും നമ്മൾ നോക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ടത് യൂറോപ്യൻ കൊളോണിയൽ എക്സ്പാൻഷൻ, മെർക്കന്റലിസം. അപ്പൊ ഈ കാലഘട്ടം 17-ാം നൂറ്റാണ്ട് എന്ന് പറയുമ്പോൾ 1600-ലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി എവിടെ സ്ഥാപിക്കുന്നത്? ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത്. അപ്പൊ യൂറോപ്പ് ഇന്ത്യയിൽ മാത്രമല്ല ബാക്കി ഏഷ്യയിലും ആഫ്രിക്കയിലും ഒക്കെ ഒരുപാട് കോളനികൾ സ്ഥാപിക്കാൻ തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് ഈ 17-ാം നൂറ്റാണ്ട്. Understand the concept of mercantilism. Mercantilism നമ്മൾ ഇന്ത്യ ചരിത്രം പഠിക്കുമ്പോൾ ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്ന ഒരു സാമ്പത്തിക നയം കൂടിയായിരുന്നു മെർക്കന്റലിസം. അത് എന്താണ് എന്നും അതിന്റെ പോളിസി എന്താണ് എന്നും, as policy and stage in the development of capitalism. Mercantilism എന്ന് പറഞ്ഞ ഒരു സാമ്പത്തിക അവസ്ഥ എന്താണ്, അതെങ്ങനെയാണ് ക്യാപിറ്റലിസം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാമൂഹിക സാമ്പത്തിക അവസ്ഥയിലേക്ക് നമ്മളെ മാറ്റിയിട്ടുള്ളത്, മുതലാളിത്തത്തിലേക്ക് എങ്ങനെയാണ് മെർക്കന്റലിസം വന്നിട്ടുള്ളത്. Identify the main features of mercantilist policies followed by the different states of Europe and a distinction between the different states regards policy And areas of implementation. അപ്പൊ നമ്മൾ ഇതിൽ നോക്കുന്നത് മെർക്കന്റലിസ്റ്റ് പോളിസികളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, പല സ്റ്റേറ്റുകൾ, യൂറോപ്പിലെ പല സ്റ്റേറ്റുകൾ പല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്ത മെർക്കന്റലിസ്റ്റ് പോളിസികളുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. അപ്പൊ ഒന്ന് നമ്മൾ പഠിക്കുന്ന മെർക്കന്റലിസം എന്താണ്, എങ്ങനെയാണ് അത് ക്യാപിറ്റലിസത്തിനെ ഡെവലപ്മെന്റിന് കാരണമായത്, മറ്റേത് ഇതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്. മൂന്നാമത് എന്താണ്, നാഷണൽ മൊണാർക്കികളെ, see the linkages between the national monarchies of 17th and first half of 18th century and the internal social and political dynamic within their kingdom. എങ്ങനെയാണ് നാഷണൽ മൊണാർക്കികൾ അന്ന് കാലത്ത് ഉണ്ടായിരുന്നതെല്ലാം നാഷണൽ മൊണാർക്കികളായിരുന്നു. ഇന്നെന്താണ് നാഷണൽ സ്റ്റേറ്റുകളാണ്. വ്യത്യാസം മനസ്സിലായിട്ടില്ലേ? പണ്ട് ഇംഗ്ലണ്ടും അല്ലെങ്കിൽ പണ്ട് ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ എന്തായിരുന്നു, നാഷണൽ മൊണാർക്കികളായിരുന്നു. ഇന്ന് അതൊക്കെ നാഷണൽ സ്റ്റേറ്റുകളാണ്, UK ആയിട്ടും ഇതൊക്കെ ആയിട്ടും. അപ്പൊ അതെന്താണ് ആ വേർഡൊക്കെ എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ ഈ ആളുകൾ തമ്മിൽ, ഈ നാഷണൽ മൊണാർക്കികൾ തമ്മിലുള്ള ഇന്റർ ലിങ്കേജുകൾ എങ്ങനെയായിരുന്നു എന്നാണ്, അവർ തമ്മിലുള്ള അന്തർധാര എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി മറ്റൊന്നാണ് മെർക്കന്റലിസ്റ്റ് പോളിസികൾ എങ്ങനെയാണ് നോൺ യൂറോപ്യൻ വേൾഡിനെ എഫക്ട് ചെയ്തത്. ഇപ്പൊ ഇന്ത്യനെ ബ്രിട്ടനെ മെർക്കന്റലിസ്റ്റ് പോളിസികൾ ഇന്ത്യയെ എഫക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ മറ്റ് സ്ഥലങ്ങളിൽ ഇത് എങ്ങനെയാണ് എഫക്ട് ചെയ്തിട്ടുള്ളത് എന്ന് പഠിക്കുക. അതേപോലെ role of what has been characterised merchant capital and merchant capitalism. അപ്പൊ എന്താണ് മെർക്കന്റ് ക്യാപിറ്റൽ, അതിന്റെ കൊമേഴ്സ്യൽ ക്യാപിറ്റലിലേക്കുള്ള അതിന്റെ ഒരു എക്സ്പാൻഷൻ എങ്ങനെയാണ്, നമ്മൾ നേരത്തെ പറഞ്ഞ ക്യാപിറ്റലിസ്റ്റിലേക്കുള്ള സാധനം തന്നെയാണ് ഇതിൽ പറയുന്നത്. ഇപ്പൊ ഈ ടേമുകൾ ഒന്നും കേട്ട് പേടിക്കേണ്ട, നമ്മളത് വളരെ ലളിതമായിട്ട് ഓരോ ചാപ്റ്ററിനെ രണ്ട് പാർട്ടായിട്ട് തന്നെ നമ്മൾ സമയമെടുത്ത് മെല്ലെ മെല്ലെ ആയിരിക്കും ക്ലാസ് തീർക്കുന്നുണ്ടാവും. അപ്പൊ എല്ലാ ടേമുകളും ഇങ്ങനത്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്ന് മാത്രം മനസ്സിലാക്കുക. അടുത്തത് റിലീജിയൻ ഡൈവേഴ്സിറ്റി ഡിസെന്റ്. അപ്പൊ ഇതിൽ പറയുന്നത് മതം അതേപോലെ വൈരുദ്ധ്യം എന്നുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു. ഇപ്പോ റിലീജിയസ് സിറ്റുവേഷൻ യൂറോപ്പ് എങ്ങനെയായിരുന്നു, പ്രൊട്ടസ്റ്റന്റ് റിഫോർമേഷൻ 16-ാം നൂറ്റാണ്ടില് റിനൈസൻസിന്റെ ശേഷം ഉണ്ടാവുന്ന ഒരു പ്രൊട്ടസ്റ്റന്റ് റിഫോർമേഷൻ നടക്കുന്നുണ്ട്. മാർട്ടിൻ ലൂതറിനെ പറ്റിയിട്ടുള്ള ചില ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം. അതേപോലെ തന്നെ the proliferation numerous religious sects which gave rise to new meaning about religion, society and politics. പുതിയ ഒരുപാട് റിലീജിയസ് സെക്റ്റുകൾ ഉണ്ടായി വരുന്നുണ്ട്. അവര് നിലനിൽക്കുന്ന റിലീജിയന് പുതിയ മാനങ്ങൾ നൽകുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. The contribution of these sect towards development of some modern ideas about religion and its role in society. അപ്പൊ ഇതിൽ നമ്മൾ നോക്കുന്നത് എന്താണ്, ഈ സെക്റ്റുകളെ എങ്ങനെയാണ് പുതിയ മോഡേൺ ഐഡിയാസ് റിലീജിയനുമായി ബന്ധപ്പെട്ടുള്ള, അതേപോലെ റിലീജിയൻ സമൂഹത്തിൽ വഹിക്കേണ്ട റോളുമായി ബന്ധപ്പെട്ട പുതിയ ഐഡിയാസിനെ എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തത്, ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ, മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. നാലാമത്തെ ചാപ്റ്ററിൽ intellectual currency in 17th century Europe, ഒരു വലിയ ബുദ്ധിജീവികളായിട്ടുള്ള ആളുകളൊക്കെ അന്നത്തെ കാലത്ത് എങ്ങനെയാണ് ഇതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. ഇതിൽ നമ്മൾ നോക്കുന്നത് will be able to broadly comprehend the background which resulted in the intense intellectual activities in the 17th century. ഇപ്പൊ നമ്മളിതിൽ ചെറുതായിട്ട് പഠിക്കുന്ന എന്താണ്? ഈ ഇന്റലക്ച്വൽ ആക്ടിവിറ്റീസിന്റെ ഇന്റൻസിന്റെ ബാക്ക്ഗ്രൗണ്ട്, അതായത് ഇതിനൊക്കെ ഉള്ള ഒരു ഇതിന്റെ ഒരു ചരിത്ര പശ്ചാത്തലം എന്താണ്, ആ കാലത്തുണ്ടായ ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് ചരിത്ര പശ്ചാത്തലം എന്താണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. പിന്നെന്താണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കുന്നത്? ആ കാലത്ത് നിലനിന്നുണ്ടായിരുന്ന ഇന്റലക്ച്വൽ ട്രെൻഡ്സ് എന്തൊക്കെയാണ്. മൂന്നാമതായിട്ട് നമ്മൾ പഠിക്കുന്നത് ആ കാലഘട്ടത്തിൽ able to explain the views held by various thinkers in this period. പല നമ്മൾ എന്ത് പഠിക്കും? പല പല ചിന്തകരും അവർ ഈ ലോകത്തിന് നൽകിയ അവരുടെ തത്വചിന്ത എന്താണ് എന്നുള്ളത് നമ്മൾ പഠിക്കും. ഈ കാര്യങ്ങളാണ് നാലാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. അഞ്ചാമത്തത് ആർട്ട്, കൾച്ചർ ആൻഡ് സൊസൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്റർ ആണ്. അപ്പൊ അതിൽ നമ്മൾ നോക്കുന്നത് ഒന്ന്, identify the main elements in cultural production during the period under study. ആ കാലഘട്ടത്തിലുണ്ടായ പ്രധാനപ്പെട്ട കൾച്ചറൽ പ്രൊഡക്ഷൻസ് എന്തൊക്കെയാണ്, പുതിയ പുതിയ ആർട്ടുകൾ എന്തൊക്കെയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. Relate these cultural production to social and political changes. ഈ കൾച്ചറൽ പ്രൊഡക്ഷനെ എന്തുമായിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യും? നമ്മൾ ആ കാലഘട്ടത്തിലെ സൊസൈറ്റിനെയും പൊളിറ്റിക്കലിനെയും പൊളിറ്റിക്കൽ ചേഞ്ചസിനെയും സോഷ്യൽ ചേഞ്ചസിനെയും പൊളിറ്റിക്കൽ ചേഞ്ചസ് ആയിട്ട് നമ്മൾ റിലേറ്റ് ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഈ കൾച്ചറൽ ട്രെൻഡുകളെ പഴയ കാലത്തുണ്ടായ കൾച്ചറുകളുടെ കണ്ടിന്യൂറ്റിയും ചേഞ്ചസുമാണ്. അപ്പൊ അതെങ്ങനെയാണ് എന്നുള്ളതും കൂടി നമ്മൾ നോക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. Then know the important names in art, architecture, music and literature during this period. ഈ കാലത്തുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആർട്ട്, ആർക്കിടെക്ചർ, മ്യൂസിക്, ലിറ്ററേച്ചർ ഇതിന്റെയൊക്കെ പേരുകൾ നമ്മൾ പഠിക്കും. ഇനി ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഇന്റലക്ച്വൽ അതേപോലെ സോഷ്യൽ മീഡിയന്റെ ഒരു ബ്രോഡ് ഐഡിയ, ഇതൊക്കെയാണ് നമ്മൾ അതിൽ നോക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? ആ സമയത്തുണ്ടായിരുന്ന സൊസൈറ്റിയും അതിന്റെ ഗ്രേഡിയേഷൻസും എങ്ങനെയായിരുന്നു എന്നും, അതേപോലെ തന്നെ ഇതിലെ some of the advances in intellectual and cultural production expand. ചില ഇന്റലക്ച്വലും അതേപോലെ കൾച്ചറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പാൻഡ് ചെയ്യും. ചിലത് എന്ത് ചെയ്യും? It excluded vast sections of people and varied across classes. ഇത് എല്ലാ വിഭാഗം ആളുകളെയും ഒരേപോലെ എഫക്ട് ചെയ്ത കാര്യമല്ല, പലരെയും പല രീതിയിൽ എഫക്ട് ചെയ്തതാണ്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ നോക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 17-ാം നൂറ്റാണ്ടിലെ ആർട്ട്, കൾച്ചർ, സൊസൈറ്റി, ആർട്ടും കൾച്ചറും എങ്ങനെയാണ് അവിടുത്തെ സൊസൈറ്റി പൊളിറ്റിക്കൽ ഇന്റർ കണക്ഷൻ ഉണ്ടാക്കിയത് എന്നാണ് നമ്മളിൽ പഠിക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആർട്സ് എന്തൊക്കെയാണ്, അത് കൾച്ചറൽ കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. അടുത്താണ് ഇംഗ്ലീഷ് റവല്യൂഷൻ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇംഗ്ലീഷ് റവല്യൂഷൻ എന്നുള്ള വേർഡുമായിട്ട് ഫെമിലിയർ ആയിരിക്കും. അപ്പോ 17-ാം നൂറ്റാണ്ടിലുണ്ടായ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ മാറ്റം കൂടിയാണ് ഇത് ഇംഗ്ലീഷ് റവല്യൂഷൻ. അപ്പൊ ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹികമായിട്ടുള്ള ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഇവന്റ് ആണ് ഇംഗ്ലീഷ് റവല്യൂഷൻ. അപ്പൊ പ്രധാനപ്പെട്ട ട്രെൻഡുകളും അതേപോലെ തീംസുകളും എങ്ങനെയാണ് ഇംഗ്ലീഷ് റവല്യൂഷൻ, എന്താണ് ഇംഗ്ലീഷ് റവല്യൂഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഗ്ലോറിയസ് റവല്യൂഷൻ ആയിട്ട്. അപ്പം എന്താണ് ഇംഗ്ലീഷ് റവല്യൂഷനും ഗ്ലോറിയസ് റവല്യൂഷനും തമ്മിലുള്ള വ്യത്യാസങ്ങളും അത് തമ്മിലുള്ള സിമിലാരിറ്റീസും നമ്മൾ പഠിക്കും. അതേപോലെ നമ്മളെ ഈ സിവിൽ വാർ എന്നുള്ളൊരു വേർഡ് കൊണ്ട് എങ്ങനെയാണ് ഈ നോമൻ ഇതിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളത് എന്നുള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ. അപ്പൊ ഇംഗ്ലീഷ് റവല്യൂഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ആറാമത്തെ ചാപ്റ്ററിൽ പഠിക്കുന്നത്. അതെങ്ങനെയാണ് അവിടുത്തെ ബ്രിട്ടനിൽ അല്ലെങ്കിൽ ലോക ചരിത്രത്തിൽ ഇംഗ്ലീഷ് റവല്യൂഷൻ എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ള കാര്യം നമ്മൾ പഠിക്കും. അപ്പൊ ഏഴാമത്തെ ചാപ്റ്റർ ആയിട്ട് നമ്മൾ നോക്കുന്നത് മോഡേൺ സയൻസിന്റെ ഡെവലപ്മെന്റ് ആണ്. അതായത് മോഡേൺ സയൻസ് എക്സ്പെരിമെന്റൽ നേച്ചറിലേക്ക് മാറുകയാണ്, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കൊണ്ടുവരുന്ന രീതിയിൽ, അതുപോലെ തന്നെ പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്ന രീതിയിൽ, കുറച്ചും കൂടി പരീക്ഷണങ്ങൾ നടക്കാൻ മനുഷ്യൻ ധൈര്യപ്പെടുന്ന ഒരു കാലഘട്ടമായിട്ട് അത് മാറുകയാണ്. അപ്പൊ ആ മോഡേൺ സയൻസിൽ വന്ന ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണ്, അതേപോലെ ആ മോഡേൺ സ്ത്രീകൾ കൂടുതലായിട്ട് മോഡേൺ സയൻസിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, മാഡം ക്യൂറിനെ പോലുള്ള ആളുകളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി എട്ടാമത്തത് യൂറോപ്പിന്റെ രാഷ്ട്രീയം ഈ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് നമ്മളിതിൽ നോക്കുന്നത് പ്രധാനപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിലനിന്ന രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്, ഇത് തമ്മിലുള്ള സിമിലാരിറ്റീസ് എന്തൊക്കെയാണ്, വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ ആദ്യം നോക്കുക. അതേപോലെ തന്നെ ഇതിനെ പല രീതിയിൽ നമ്മൾ നോക്കും. അതായത് ഒന്ന് ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആയിട്ട് നമ്മൾ നോക്കും, രാജ്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പൊളിറ്റിക്സ് ആയിട്ട് നമ്മൾ നോക്കും, അതേപോലെ ജനങ്ങളുടെ പൊളിറ്റിക്സും അതായത് രാഷ്ട്രത്തിനിടയിലുള്ള പോപ്പുലർ പൊളിറ്റിക്സ് വിത്തിൻ നാഷൻസ് ആയത് നമ്മൾ നോക്കും. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം രാഷ്ട്രീയത്തിന്റെ വിവിധ മാനങ്ങളിൽ നമ്മൾ ഈ ഒരു ചാപ്റ്ററിനെ നോക്കി കാണുന്നുണ്ടാവും. അപ്പോൾ യൂറോപ്പിൽ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ ഈ രാഷ്ട്രീയ മാറ്റങ്ങൾ എങ്ങനെയാണ് പ്രധാനപ്പെട്ട ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും, അതായത് തൊട്ടടുത്ത നൂറ്റാണ്ടിൽ വന്ന കാര്യമാണ്, 18-ാം നൂറ്റാണ്ടിൽ നടന്ന പ്രധാനപ്പെട്ട രണ്ട് റവല്യൂഷൻസ് ആണ് ഫ്രഞ്ച് റവല്യൂഷനും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും. അപ്പോ ഈ ഇതിലേക്ക് എങ്ങനെയാണ് അത് കാരണമായത് എന്നുള്ളത് നമ്മൾ നോക്കും. ഇനി യൂണിറ്റ് 9 എന്ന് പറയുന്നത് എൻലൈറ്റ്മെന്റ് ആണ്. എൻലൈറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, എൻലൈറ്റ്മെന്റ് തിങ്കേഴ്സ് ആരൊക്കെയാണ്, അതിന്റെ വിവിധ സ്റ്റേജ്, അത് ഡെവലപ്പ് ചെയ്ത വിവിധ സ്റ്റേജുകൾ ഏതൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. പിന്നുള്ളത് political and economical issues in the American revolution. അപ്പൊ അമേരിക്കൻ റവല്യൂഷൻ എങ്ങനെയാണ്, അതിന്റെ ഒരു ഹിസ്റ്ററിയാണ് നമ്മൾ 10ാമത് യൂണിറ്റിൽ പഠിക്കുന്നത്. എങ്ങനെയാണ് അമേരിക്ക ഒരു കോളനി ആയത്, എങ്ങനെയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ അവർ സമരം ചെയ്തത്, സോറി അവര് ഇത് ചെയ്തത്, അവര് അത് എതിർത്ത് നിന്ന് റെസിസ്റ്റ് ചെയ്തത്, സമരം എന്നല്ല പറയുന്നത്, റെസിസ്റ്റ് ചെയ്തത് അവരെങ്ങനെയാണ് എന്നൊരു സ്വാതന്ത്ര്യം നേടി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. ഇനി അഗ്രികൾച്ചറലും ഡെമോഗ്രാഫിക് ചേഞ്ചസ് യൂറോപ്പിന്റെ കൃഷിയും അതേപോലെ യൂറോപ്പിന്റെ ഡെമോഗ്രഫി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഓരോ ആളുകൾ ഏതൊക്കെ രീതിയിൽ, ഇപ്പം സെക്കൻഡറി സെക്ടറിലാണോ പ്രൈമറി സെക്ടറിലാണോ, ആളുകൾ ഇൻഡസ്ട്രിയിലാണോ വർക്ക് ചെയ്യുന്നത്, ആളുകൾ സർവീസ് സെക്ടറിലാണോ വർക്ക് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അതേപോലെ ബ്രിട്ടനിൽ നടന്ന അഗ്രേറിയൻ റവല്യൂഷന്റെ ഇമ്പാക്ട് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ, അവിടുത്തെ സമ്പത്തിന്റെ ഒരു വിതരണമൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിതിൽ പഠിക്കുന്നത്. മൂന്നാമത് നമ്മൾ പറഞ്ഞ കൺസംഷനും പ്രൊഡക്ഷൻ. നമ്മൾ ഇനി പ്യൂർ എക്കണോമിക് ഹിസ്റ്ററിയിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞ റെവല്യൂഷൻ 17-ാം നൂറ്റാണ്ടിൽ നടക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ആയിട്ട് തെറ്റിദ്ധരിക്കും, വ്യാവസായിക വിപ്ലവമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, വേറൊരു കാര്യമാണ്. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കി, അതെങ്ങനെയാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ, അപ്പൊ ഈ കൺസംഷനിലും പ്രൊഡക്ഷനിലും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ മെയിൻ ആയിട്ട് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനാണ് നമ്മൾ പഠിക്കുന്നത്. ഇതാണ് ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ ഒരു ബേസ് ഉണ്ടാക്കിയത്, അതെങ്ങനെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. 13-ാമത് ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്, ഇതാണ് അവസാന ചാപ്റ്റർ. അവസാന ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ trade, colonialism, divergence in the 18th century. 18-ാം നൂറ്റാണ്ടിലേക്ക് കാരണമായിട്ടുള്ള പ്രധാനപ്പെട്ട ട്രേഡ് റിലേഷൻസ് എങ്ങനെയാണ് ഇവർ മറ്റു രാജ്യങ്ങളെ കോളനി ആക്കിയത്, അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലിസത്തിനുള്ള കണ്ടീഷൻസ് എങ്ങനെയാണ് ഈ 17-ാം നൂറ്റാണ്ട് സെറ്റ് ചെയ്തത്. 18-ാം നൂറ്റാണ്ടാണ് ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലിസം വരുന്നത്, അത് 17-ാം നൂറ്റാണ്ടിൽ പക്ഷെ അതിന്റെ ബേസ് സെറ്റ് ആയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇത്തരത്തിൽ തുടങ്ങിയിട്ടുള്ള ഈ മോഡേൺ, നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നിത്യജീവിതത്തെ എഫക്ട് ചെയ്യുന്ന പല കാര്യങ്ങളുടെയും തുടക്കം ഈ 17-ാം നൂറ്റാണ്ടിലാണ്. ഈ മോഡേൺ പീരീഡ്, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ആധുനിക ലോകത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് ഈ 17-ാം നൂറ്റാണ്ടിലാണ്. ഈ 17-ാം നൂറ്റാണ്ട് എങ്ങനെയാണ് ഈ ഭൗതിക സാഹചര്യങ്ങൾ സെറ്റ് ചെയ്തത്, ഇതിന് ഈ ഒരു ചരിത്ര വിശകലനമാണ് നമ്മൾ ഇതിൽ മൊത്തമായിട്ട് പഠിക്കുന്നത്. അപ്പോൾ ഈ യാത്ര ഇതൊരു യാത്രയായിട്ട് തന്നെ കാണാം. 13 ചാപ്റ്ററുകളിലൂടെ നമ്മൾ കടന്നു പോകും. അപ്പൊ അതിലേക്ക് എല്ലാവരും സഹകരിച്ച് കൂട്ടുണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.